ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന നല്ലൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, സെന്റിന് 1 ലക്ഷത്തിൽ കുറവിൽ സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലൊക്കെ നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലൊക്കെ അത്രയും ബഡ്ജറ്റ് കുറവിൽ വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ലക്കി ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. വളരെ ലോ ബഡ്ജറ്റിൽ ഒരു സെന്റിന് 1 ലക്ഷത്തിലും കുറവിൽ നമുക്ക് കുറച്ചധികം സ്ഥലം വന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും അത് ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മൊത്തം 58 സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. 58 സെൻറ്റ് സ്ഥലം, വഴി, വെള്ളം, എല്ലാ സൗകര്യങ്ങളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ പീച്ചി ചെന്നായി പാറ ഭാഗത്താണ് ഈ ഒരു പ്ലോട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഓണറുടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. നേരിട്ട് ഓണറായിട്ട് കോൺടാക്ട് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നുമില്ലാതെ സെന്റിന് 1 ലക്ഷത്തിൽ കുറവുള്ള ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. 58 സെന്റ് സ്ഥലത്തിന് കൂടി ഓണർ പറയുന്ന ആകെ വില വെറും 40 ലക്ഷം രൂപ മാത്രമാണ്. ആ വിലയും നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് അർജൻറ്റ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്ഥലം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം താല്പര്യമുണ്ട്, തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ചെന്നായിപ്പാറ ഭാഗത്ത് ലോ ബഡ്ജറ്റിൽ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ്, ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.